അങ്ങനെ പിടി പോയേ.
വിട്ടോ വിട്ടോ വിട്ടോ.
നിങ്ങളെ
അണ്ണാ ഇത് പിടിച്ചോണേ. Loose loose torch അടിച്ചോണേ, torch. ആ ലൂസ് ലൂസ് ലൂസ്. ഈ കാലം ഇച്ചിരി ലൂസ് ലൂസ് ലൂസ്. അല്ല പൊക്കി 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 മേലെ ആ മടക്കി അതിനെ മണ്ടയ്ക്ക്. ആ അങ്ങനെ വിട്ടോ വിട്ടോ. Loose loose loose. ഏ ലൂസ് ലൂസ് കലേഷ് അവിടെ ലൂസ്.
ഫുള്ള് ഊസിലാണ് വെച്ചാൽ.
ആ കുത്തി ഇളകും കേട്ടോ.
ഹലോ,
എനിക്ക് കാണത്തില്ല.
ഞാൻ വിളിക്കാം, ഞാൻ ജോലിയില്ല, പിന്നെ വിളിക്കാം. ഓക്കെ, പറയാമെന്ന് പറഞ്ഞില്ലയോ?
ആ, അത് ആ സൈഡ് അങ്ങ് അടി, അതങ്ങ് ഇടാവോ?
നിക്ക് നിക്ക് നിക്ക്. അത് അത് നമ്മൾ അത് അത് ഇടണമെങ്കിൽ അവൻ അതിൻ്റെ അടിയിലല്ലേ.
അതിനകത്തിട്ട് കുത്തുക.
ഞങ്ങളോട് കയറട്ടോ.
ആ ഓക്കെ.
ആ ഓക്കെ.
ഇല്ല, ലൂസ് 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 ലൂസ്.
ഇല്ല, പോയില്ല, കേറിയില്ല, കേറിയില്ല.
അവിടെ പോക്കല്ലേ, അവിടെ പോക്കല്ലേ,
ലൂസി.
ഇല്ല ഇല്ല
അവിടെ പോക്കല്ലേ, കലേഷ് പോക്കല്ലേ.
കലേഷ് അവിടെ പൊക്കല്ലേ.
അങ്ങനെ അങ്ങനെ വിട്.
ഇല്ല ഇല്ല, എനിക്ക് വേണം, എനിക്ക് വേണം.
ഇത് ഇച്ചിരി ലൂസ്.
ഹലോ, ഇട്ട് നോക്കണം. അത് വയറ് കയറെ കടിക്കാനുള്ള പരിപാടി കേട്ടോ.
ആകാരെ കടിക്കുന്ന കാര്യമൊന്നുമില്ല സാറേ.
അത് ഈ ഇവിടെ പുറത്താണ്
ഇപ്പുറത്തെ സൈഡൊന്ന് ചെറുതായിട്ട് വലിച്ചാൽ സാറേ.
സാറേ. അവിടെ നടിക്കാ ടോർച്ച്.
അവിടെ
അവിടെ നിങ്ങോട്ട്
ഇവിടെ നിങ്ങൾ
അടിച്ചോ.
ആ കേറി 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 കേറി.
ആ
ആ Okay okay.
ആ ഓക്കെ.
Okay okay ഓക്കെ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഒരുപോലെ പൊട്ടു.
ആ ഓക്കെ. പോട്ടെ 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 പോട്ടെ
പിടി പിടി, വാ വാ വാ.
ഞാൻ ഞാൻ വരാം.
പോട്ടെ പോട്ടെ.
ഇത് പൊക്കല്ലേ, മേലെ വിടല്ലേ.
വെളി വിടരുത്, പറഞ്ഞിട്ടേ പൊക്കാവൂ.
Tight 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 tight. പിടിച്ചോ പിടിച്ചോ. ഇത് ടൈറ്റ്, ഇത് ടൈറ്റ്, ഇത് ഒന്നുകൂടെ ടൈറ്റ്. ആ ഓക്കെ.
സാറേ
പോട്ടെ മേൽ.
നിക്ക് നിക്ക്.
അതെ, ആ കയറ് പൊക്കി ടൈറ്റ് ആണ് കേട്ടോ.
പൊക്കിട്ടേ ചെയ്യണം, പൊക്ക്.
ഇല്ല ഇല്ല, അതെ അത് പൊക്കി ടൈറ്റ് ആണ്.
കയറി മേപ്പോട്ട് പൊക്ക്
നീ അടുത്ത് നിന്ന് എടുത്തോ. ആ
കേട്ടോ, എല്ലാരും കിട്ടണം.
പോട്ടെ പോട്ടെ, പിടിച്ചോ പിടിച്ചോ. പൊക്ക് പൊക്ക്.
കേട്ടോ,
ആ
അവിടെ
മാറട്ടെ.
നിൽക്ക് സാറേ, അടുപ്പിക്കണ്ടേ ഇങ്ങോട്ട്.
അത് അത്
നിക്ക് ഓക്കെ ഓക്കെ ഇല്ലേ.
തൂക്കി നിർത്തിയിട്ട്, തൂക്കി നിർത്തിയിട്ട്,
താത്ത്
ടൈറ്റ് പിടിച്ചോ.
തൂക്കി നിർത്തിയിട്ട് അടിക്കും.
വെച്ചു, താത്ത് വെച്ചു.
സൈഡിൽ കയറണ്ടേ?
അങ്ങോട്ട് പോണം, ആ മൂലയ്ക്ക്.
തൂക്കി നിർത്തിയിട്ട് അങ്ങോട്ട് പോകണം കേട്ടോ.
അങ്ങോട്ട് അടുപ്പിച്ചോടെ.
ഇപ്പുറത്തെ കെട്ടിയാൽ മതി, ഇപ്പുറത്തെ.
ആ തല എന്നെ തുടങ്ങി നമ്മൾ പാട്.
അതേപോലെ എല്ലാം പ്ലാസ്റ്റിക് കയറുന്നത്.
രാവിലത്തെ പിന്നെ എടുത്ത് ചെയ്യുന്നത്.
അവന് വെളി വന്നാൽ ചാടിക്കോ, പൊക്കോളും. ഇവിടെ കിട്ടാനോ.